പ്രതിഷേധം.
പ്രതിഷേധ പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
ഡോക്ടറിന്റെ അനാസ്ഥയ്ക്ക്.
ഡോക്ടറിന്റെ അനാസ്ഥയ്ക്ക്.
ഡോക്ടറിന്റെ അനാസ്ഥയ്ക്ക്.
സമയമില്ല, നേരമില്ല.
സമയമില്ല, നേരമില്ല.
സമയമില്ല, നേരമില്ല.
സമയമില്ല, നേരമില്ല.
രോഗികളെ നോക്കാൻ സമയമില്ല.
രോഗികളെ നോക്കാൻ സമയമില്ല.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
പഴയന്നൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ 5:30 മണിക്ക് ഒരു രോഗിയുമായി വന്നിട്ട് ആ രോഗിയെ നോക്കാൻ 5:30, 5:45 ആയപ്പോഴേക്കും ഡോക്ടർക്ക് പോകാനുള്ള തിടുക്കം കാരണം ആ രോഗി പറയുന്ന അസുഖം കേൾക്കാനോ ആ അസുഖങ്ങൾ എന്താണെന്ന് നോക്കാനോ ഉള്ള സമയം പോലും എടുക്കാതെ അത്രയും കെടുകാര്യസ്ഥതയോടുകൂടി ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ പെരുമാറുമ്പോൾ എങ്ങനെയാണ് പൊതുസമൂഹം ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഒരു രോഗി വരുന്നത് എങ്ങനെ എന്നുള്ളത് പൊതുസമൂഹം അറിഞ്ഞിരിക്കണം. ഇവിടെ 5:45-ന് ഡോക്ടറുടെ അടുത്ത് വന്ന രോഗി, ഈ നിൽക്കുന്ന അമ്മ, അമ്മയുടെ മകൻ, ഇവർ രണ്ടുപേരും കൂടിയാണ് ഡോക്ടറെ കാണാൻ ചെല്ലുന്നത്. ആ ഡോക്ടർ ഈ പറയുന്ന അമ്മ പറയുന്ന രോഗം കേൾക്കാൻ പോലും സമയമില്ലാതെ വയറുവേദനയ്ക്കുള്ള മരുന്ന് എഴുതി കൊടുത്ത് രോഗി പോയത് പനിയും മറ്റുള്ള അസുഖങ്ങളും വിറയലുമായിട്ടാണ് രോഗി ഡോക്ടറെ കാണാൻ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ വയറുവേദനയ്ക്കുള്ള മരുന്നാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇവരുടെ മകൻ അത്യാവശ്യം വിവരമുള്ള ആളായതുകൊണ്ട് ഈ മരുന്ന് ശരിയല്ലല്ലോ എന്ന് തോന്നി അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് ഇത് വയറുവേദനയ്ക്കുള്ള മരുന്നാണെന്ന്. അമ്മയ്ക്ക് അസുഖം പനിയാണ്. അപ്പം തന്നെ അവർ വേറെ ഡോക്ടറെ അടുത്ത് പോയി. ആ ഡോക്ടർ മരുന്നെഴുതി, ഇന്നത്തേക്ക് മാത്രമുള്ള മരുന്ന് എഴുതുകയും അവർ ബ്ലഡ് ടെസ്റ്റും മറ്റുള്ള കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് മരുന്ന് കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് നാളെ വരാൻ പറയുകയുണ്ടായി. ഇതിൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന മരുന്ന് ഫാർമസിസ്റ്റിന് പോകാൻ നേരം വൈകിയപ്പോഴേക്കും 6 മണിയായി. അപ്പോൾ ഫാർമസിസ്റ്റിൻ്റെ അടുത്ത് പോയപ്പോൾ ആ മരുന്ന് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. ആ മരുന്ന് ഇല്ല എന്ന് പറഞ്ഞ് ഇതേ ഡോക്ടർ വിളിച്ചു പറഞ്ഞപ്പോൾ ആ ഡോക്ടർ ആ മരുന്ന് എടുത്തു കൊടുക്കാൻ പറഞ്ഞു. ആ മരുന്ന് എടുത്തു കൊടുക്കാൻ പറഞ്ഞ് ഇപ്പൊ വന്നപ്പോൾ മരുന്ന് എടുത്തിട്ട് ഇവിടെ നിൽക്കുകയാണ് നേഴ്സ്. ഇതെല്ലാം കെടുകാര്യസ്ഥതയുടെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുകയാണ് ആരോഗ്യ മേഖല. ആരോഗ്യ മേഖലയെ പറ്റിയിട്ട് ഇനി കേരളത്തിലൊന്നും പറയാൻ ബാക്കിയില്ല. ആ അവസ്ഥയിലാണ് നമ്മളുടെ ഈ ഹോസ്പിറ്റലിൽ രോഗിയായി വന്നിട്ട് രോഗി പറഞ്ഞത് കേൾക്കാൻ സമയമില്ലാതെ ഡോക്ടർ 6 മണിയാകുമ്പോഴേക്കും പോവുകയാണ്. എന്നിട്ട് ആ ഡോക്ടർ എഴുതി കൊടുത്ത മരുന്ന്, രോഗി പനിയായിട്ടാണ് വന്നത്, കൊടുത്ത മരുന്ന് ഇതാ എഴുതിയിരിക്കുന്നു വയറുവേദനയുടെ. ആ മോൻ ഇത് കൊണ്ടുപോയി മെഡിക്കൽ സ്റ്റോറിൽ കാണിച്ചപ്പോൾ ഇത് വയറുവേദനയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ രോഗിയും കൊണ്ട് വേറെ ഡോക്ടറുടെ അടുത്ത് പോയി. ആ ഡോക്ടർ ഇതാ മരുന്ന് എഴുതി കൊടുത്തിരിക്കുന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, യൂറിൻ ടെസ്റ്റ് ചെയ്യണം, ഇതെല്ലാം കഴിഞ്ഞിട്ടേ മരുന്ന് കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഈ ഒരു അറിവില്ലാതെ ഒരു അമ്മ മാത്രം ഈ ഹോസ്പിറ്റലിൽ വന്നാണെങ്കിൽ ഈ ഇത് കൊണ്ടുപോയി വേറെ നോക്കാനൊന്നും പോവില്ല. അവിടെ പോവും, മരുന്ന് വാങ്ങിക്കും, കൊണ്ടുവരും, കഴിക്കും. കഴിച്ചതിന് ശേഷം എന്താവും എന്നുള്ളത് ആർക്കും അറിയില്ല. ഇതാണ് ആരോഗ്യ മേഖലയുടെ ഇവിടുത്തെ സ്ഥിതി. കെടുകാര്യസ്ഥതയാണ്, കെടുകാര്യസ്ഥത. ഇതിന് വേറെന്താ പറയാൻ പറ്റുക? അവർക്ക് 6 മണിയാവുമ്പോഴേക്കും പോകണമെങ്കിൽ അതിനുള്ള സൗകര്യം ചെയ്തിട്ട് വേണ്ടേ പോകാൻ.
അമ്മയ്ക്ക് പനി, ജലദോഷം, തൊണ്ടവേദന, മൂക്കടപ്പ് അങ്ങനെ തുടങ്ങിയ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. 5:40-നാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ അമ്മ ആദ്യം തന്നെ ചോദിച്ചത് ഡോക്ടറാണോന്നോ ചോദിച്ചത്. അവിടെ ഇരിക്കുന്ന ആളെ കാണിച്ചതിനോട് ചോദിക്കുന്നത് ഡോക്ടർ തന്നെയാണോ, കാരണം ഇവിടെ വരുമ്പോൾ കണ്ടിട്ടുള്ള ഡോക്ടറല്ല. അന്വേഷിച്ച് പറഞ്ഞപ്പോൾ ഡോക്ടർ ലീവിലാണ്, പകരം വന്നിട്ടുള്ള ഡോക്ടറാണ്. ആ മരുന്ന് എഴുതിയതിൽ അമ്മ ഒരുപാട് അസുഖങ്ങൾ പറയും. അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, കാല് തരിക്കുന്ന അടക്കം ഒരുപാട് ബുദ്ധിമുട്ടുകൾ. എഴുതിയിരിക്കുന്നത് 2 ടാബ്ലറ്റാണ്. ഇവിടെ നിന്ന് ആകെ തന്നിരിക്കുന്നത് ഗ്യാസിന്റെ ടാബ്ലറ്റ് മാത്രം. ഇവിടുത്തെ ഫാർമസിസ്റ്റിനോട് ചോദിച്ചു, ചുമയുടെ മരുന്ന് സാധാരണ ഇവിടെ നിന്ന് തരാറുണ്ടല്ലോ. ആ പെണ്ണെടുത്ത് പറഞ്ഞത് ഇവിടെ നിന്ന് തരാനില്ല, പുറത്തുനിന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞ് വിട്ടാക്കി. അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം അവിടെ സംസാരിക്കാൻ വേണ്ടി സൂപ്രണ്ടിനെ വിളിച്ചു. സൂപ്രണ്ടിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ സൂപ്രണ്ടിനോട് പറയുന്നത് നാളെ ഞാൻ വരും, വന്നിട്ട് നോക്കാമെന്നാണ് പറയുന്നത്. അതായത് ഇന്ന് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അമ്മ ഇരിക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ബുദ്ധിമുട്ട്. ഒരാഴ്ചയായി തുടങ്ങിയിട്ട് അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് കൊണ്ടുവന്നത്. അവർ ദിവസം ജോലിക്ക് പോകുന്ന സ്ത്രീ ആയതുകൊണ്ട് അതിങ്ങനെ തള്ളി നീക്കി തള്ളി നീക്കി ഇത്ര ദിവസം പോയി. തീരെ വയ്യാതായപ്പോഴാണ് വന്നത്. ഡോക്ടർ അമ്മ അവിടെ ഇരിക്കുന്ന കണ്ടു, എന്താ അസുഖം എന്ന് ചോദിച്ചു. അമ്മ ഇത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് അടുത്ത ആളുടെ സ്ലിപ്പ് വാങ്ങി ഈ പറഞ്ഞ മരുന്ന് എഴുതി തന്നു, വിട്ടാക്കി. എനിക്കൊരു സംശയം തോന്നി, ഞാനൊരു ലോയറാണ്, ഒരു സംശയം തോന്നി പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ ഇറങ്ങിയിട്ട് ഇത് എന്തിന്റെ മരുന്നാണെന്ന് ചോദിച്ചപ്പോഴാണ് ഇതിന്നെ പോലെയാണെന്ന് പറയുന്നത്. അപ്പൊ അമ്മയുടെ പ്രശ്നം എന്താണെന്ന് ഡോക്ടർക്ക് മനസ്സിലായിട്ടില്ല, അതിനുള്ള മരുന്നല്ല തന്നിരിക്കുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ നല്ല കെടുകാര്യസ്ഥതയാണ്. കാരണം ഡോക്ടർക്ക് സമയമായിട്ടുണ്ടാവും. ഞാൻ ആ മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ച് 6:03 വരുമ്പോഴേക്കും ഡോക്ടർ പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഡോക്ടർ തിരക്ക് പിടിച്ച് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്, ഡോക്ടർക്ക് സമയമില്ല. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് തൊട്ട് ബാഗിൽ 2 പേഷ്യന്റേ ഉള്ളൂ, അധികം തിരക്കോ ബഹളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇതാണ് ചെയ്തിരിക്കുന്നത്. സൂപ്രണ്ട് പറയുന്നു നാളെ ചെയ്യാന്ന്. അപ്പൊ ഇന്ന് എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാലോ? എന്നിട്ട് ഇവിടുത്തെ തന്നെ സർജനാണ് അജീഷ് ഡോക്ടറെ അടുത്തേക്ക് ഞാൻ പോയി കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറയുന്നത് യൂറിൻ, ബ്ലഡ്, എക്സ്റേ ഇത് മൂന്നും എടുത്തിട്ട് മെഡിസിൻ എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് ഇന്ന് നല്ല ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ ഇന്ന് രാത്രി എന്ത് ചെയ്യും ചോദിച്ചപ്പോൾ തൽക്കാലം ഇത് കഴിക്കൂ, നാളെ വന്നിട്ട് നമുക്ക് നോക്കിയിട്ട് എന്താന്ന് പറഞ്ഞാൽ മെഡിസിൻ എഴുതാം, ഇതാണ് പറഞ്ഞത്. ഇത് സൂപ്രണ്ടിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയപ്പോൾ സൂപ്രണ്ടിനോട് സംസാരിക്കാൻ പറ്റില്ല, സൂപ്രണ്ട് ബിസിയാണെന്നാണ് പറയുന്നത്.